തിരൂരിൽ ബാറിന് സമീപം ഒരു സംഘം അക്രമം നടത്തിയത് ചോദ്യം ചെയ്യാൻ ശ്രമിച്ച നിറമരുതൂർ സ്വദേശിയെ കത്തികൊണ്ട് കുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതിയെ tirur പോലീസ് അറസ്റ്റ് ചെയ്തു. ആലുങ്ങൽ സ്വദേശി താണിക്കാട്ട് മാനുപ്പ എന്ന് വിളിക്കുന്ന ഷറഫുദ്ദീനാണ് പോലീസിന്റെ പിടിയിലായത്. തന്റെ സുഹൃത്തിനെ ഒരു സംഘം മർദ്ദിക്കുന്നത് ചോദ്യം ചെയ്തതിൽ കത്തികൊണ്ട് വയറിന് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. വയറിന് രണ്ട് കുത്തേറ്റ നിറമരുതൂർ സ്വദേശി കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതി മുമ്പും വധശ്രമ കേസിൽ റിമാൻഡിലായിട്ടുണ്ട്. ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. E channel news, Tirur.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.